നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഉണ്ടായ സംഭവവികാസങ്ങളിൽ മാധ്യമങ്ങളെ വിമർശിച്ച് നടൻ മാമുക്കോയ. കേരളത്തിലെ ചാനലുകളും പത്രങ്ങളുമെല്ലാം ഒരു വൃത്തികെട്ട വാർത്തയുടെ പിറകെയാണെന്നാണ് മാമുക്കോയ പറഞ്ഞത്. കോഴിക്കോട് അറേബ്യൻ ഫ്രെയിംസ് ചലച്ചിത്രോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലായിരുന്നു മാമുക്കോയയുടെ പ്രതികരണം. ചാനലുകളും പത്രങ്ങളുമെല്ലാം ഇപ്പോൾ ഒരു വൃത്തികെട്ട വാർത്തയുടെ പിന്നാലെയാണ്. ഇതല്ലാതെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ടോ എന്ന് മാമുക്കോയ ചോദിച്ചു. അതേസമയം നടിയെ ആക്രമിച്ച സംഭവത്തിൽ വിഷമവും പ്രതിഷേധവുമുണ്ടെന്നും ഇതിലാരെയും പ്രതിരോധിക്കാനോ ന്യായീകരിക്കാനോ താനില്ലെന്നുമായിരുന്നു പ്രശസ്ത തമിഴ്നടൻ നാസറിന്റെയും പ്രതികരണം. നിലവിലെ സാഹചര്യത്തിൽ ദിലീപിന്റെ വാർത്തയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന മാധ്യമങ്ങളെ പരോക്ഷമായി വിമർശിക്കുന്നുണ്ടായിരുന്നു മാമുക്കോയുടെ പ്രസംഗം. രാഷ്ട്രീയ ബോധവും സംസ്കാരവും ഉള്ളവരാണ് മലയാളികളെന്ന് പറയാറുണ്ട്. എന്നാൽ എല്ലാവരും ഈ വാർത്തയ്ക്ക് പിറകെ പോകുമ്പോൾ ഇതൊന്നും ഇല്ലാത്തവരാണ് മലയാളികളെന്ന് തെളിയിക്കുകയാണെന്നും മാമുക്കോയ പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.